അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
സംസ്ഥാനത്തെ മികച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനുള്ള അവാർഡ് കരസ്ഥമാക്കി മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി. വിവിധ മേഖലകളിലെ സമഗ്ര ഇടപെടലുകൾക്കാണ് ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ജനമിത്ര പുരസ്കാരം ലഭിച്ചത്.
സംസ്ഥാനത്തെ മികച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനുള്ള ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ജനമിത്ര പുരസ്കാരം കരസ്ഥമാക്കി മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി. ആരോഗ്യ, ചികിത്സ, വിദ്യാഭ്യാസ, കായിക, ജീവകാരുണ്യ മേഖലകളിലെ സമഗ്ര ഇടപെടലുകളും പദ്ധതി നിർവഹണത്തിലെ മികവും പരിഗണിച്ചാണ് ഒ പി ബേബിയെ അവാർഡിനായി തിരഞ്ഞെടുത്തത്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രിമാരായ കെ രാധാകൃഷ്ണനും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ചേർന്ന് അവാർഡ് സമ്മാനിച്ചു. രാജ്യത്ത് ആദ്യ സമ്പൂർണ്ണ കോവിഡ് പ്രതിരോധ വാക്സിനേഷൻ പഞ്ചായത്തായി മാറാടി പഞ്ചായത്തിനെ മാറ്റുന്നതിന് നേതൃത്വം നൽകിയതും പഞ്ചായത്ത് പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചിരുന്ന കാലയളവിൽ പദ്ധതി വിഹിതം നൂറ് ശതമാനം ചെലവഴിക്കുകയും തനത് വരുമാനം നൂറ് ശതമാനം പിരിച്ചെടുക്കുന്നതിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം തനത് വർഷം ലഭ്യമായ പദ്ധതി വിഹിതം പൂർണ്ണമായും ചെലവഴിച്ച രണ്ട് പഞ്ചായത്തുകളിൽ ഒന്ന് മാറാടി പഞ്ചായത്തിനാക്കുന്നതിനും പ്രസിഡന്റ് ഒ പി ബേബി നേതൃത്വം നൽകി.
ഇവിടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് കോവിഡ് വാക്സിനേഷൻ നൂറ് ശതമാനമാക്കിയത് മാറാടി പഞ്ചായത്താണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ സംഘാടകർ എന്നെ വിളിക്കുകയും കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ച് ആണ് ഈ അവാർഡ് പ്രഖ്യാപിച്ചത്. അത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഞാൻ പ്രസിഡന്റായി ഏതാണ്ട് ആറ് വർഷക്കാലം, ആറാമത്തെ വർഷമാണ് പ്രസിഡന്റായിട്ട് രണ്ട് ടേമിലായിട്ട് ഇരുന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് ബ്ലോക്ക് മെമ്പറായിരുന്നു. രണ്ടായിരം മുതൽ തുടർച്ചയായിട്ട് ജനപ്രതിനിധിയായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. ഞാൻ പ്രസിഡന്റായിട്ടിരുന്ന മുഴുവൻ സമയങ്ങളിലും മാറാടി പഞ്ചായത്ത് നൂറ് ശതമാനം പദ്ധതി നിർവഹണം നടത്തുവാനും അതുപോലെ നൂറ് ശതമാനം നികുതി പിരിച്ചെടുക്കുവാനും കഴിഞ്ഞു എന്നുള്ളതും ഒരു സുപ്രധാന നേട്ടമായിട്ടാണ് ഞങ്ങൾ ഭരണസമിതി കാണുന്നത്. ഇതിനകത്ത് ഈ അവാർഡിന് തിരഞ്ഞെടുത്തൊരു കാര്യം, സർക്കാരിന് ഒരു രൂപ പോലും ബാധ്യതയില്ലാതെ ഈസ്റ്റ് മാറാടി പെരുമ്പഴി ബൈപ്പാസ് റോഡ് പത്ത് മീറ്റർ വീതിയിൽ സ്ഥലം എടുത്തു കൊടുക്കാൻ എൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രസിഡന്റായിട്ട് പത്ത് കൊല്ലം മുമ്പിരുന്ന കാലത്ത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഹോണറേറിയം ഒരിക്കലും ഞാൻ സ്വന്തമായിട്ട് എടുത്തിട്ടില്ല. അത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത് വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്കും അതുപോലെ ഇരുപതിന് ശേഷം നാളിതുവരെ ആ ഹോണറേറിയം കൂടാതെ വിവിധ മേഖലകളിൽ നിന്നും ആളുകളെ കണ്ടെത്തി അവരുടെ എല്ലാ സഹായവും അതുപോലെ കുറേ പൈസ അല്ലാതെ കൂടി ഇട്ടിട്ടാണ് ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേർക്ക് ചികിത്സാ സഹായം ഈ മൂന്ന് വർഷത്തിനുള്ളിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളതൊക്കെ അതൊരു നേട്ടമായി തന്നെ ഞങ്ങൾ കാണുകയാണ്.
പഞ്ചായത്തിന്റെ കൂട്ടായ്മയുടെ വിജയമാണിതെന്നും മാറാടിയുടെ സമഗ്ര വികസനത്തിനായി ഒട്ടേറെ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യമുണ്ടെന്നും പഞ്ചായത്ത് അംഗങ്ങളും ജീവനക്കാരും നടത്തിയ കഠിന പ്രയത്നത്തിന് കിട്ടിയ അംഗീകാരമാണിതെന്നും അദ്ദേഹം പറഞ്ഞു.
അതുപോലെ തന്നെ ഇപ്പം ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയത് ഏറ്റവും കൂടുതൽ ഞാൻ കടപ്പെട്ടിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരായ കഴിഞ്ഞ കാലങ്ങളിലും ഇപ്പോഴും ഉള്ള മെമ്പേഴ്സും അതുപോലെ ഒരു പ്രതിപക്ഷമില്ലാതെ, ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോയിട്ടുള്ള ഒരു കൂട്ടായ്മയുടെ ഫലമാണ് എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പറയാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ജീവനക്കാരുടെ എല്ലാം അകമഴിഞ്ഞ സഹായം ഈ നികുതി പിരിവിലും അല്ലെങ്കിൽ പദ്ധതി നിർവഹണത്തിലും എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
രണ്ടായിരം മുതൽ മാറാടി പഞ്ചായത്ത് ജനപ്രതിനിധിയായും പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചു വരികയാണ് ഒ പി ബേബി. മികച്ച ഇടപെടലുകൾ നടത്തുന്ന ഒ പി ബേബിയെ മുൻപും സർക്കാരിന്റെ അംഗീകാരങ്ങൾ നിരവധി തവണ തേടിയെത്തിയിട്ടുണ്ട്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.